കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കണ്ടിരുന്ന ബി ജെ പി അവസാനം അടിയറവ് പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഇല്ലാതെ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന് മനസ്സിലാക്കിയതോടെ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ കാലു പിടിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. കഴിഞ്ഞ തവണ പ്രതിപക്ഷ ഭൂരിപക്ഷം പോലുമില്ലാതിരുന്ന കോൺഗ്രസിനെ ബി ജെ പി പുല്ല് വിലയായിരുന്നു നൽകിയിരുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പപ്പുവായും അമ്മയുടെ ഇള്ളക്കുട്ടിയായും മുദ്രകുത്തിയ ബി ജെ പിക്ക് അതേ രാഹുൽ ഗാന്ധി എന്ന അനിഷേധ്യനായ നേതാവിന്റെ കാൽക്കൽ തന്നെ അടിയറവ് പറയേണ്ടി വന്നു. ഇതാ പറയുന്നേ കർമ്മ is boomerang എന്ന്. അഹങ്കാരികളോട് കാലം കണക്ക് ചോദിക്കും. ദൈവമല്ല, ജനങ്ങളാണ് ബി ജെ പിക്ക് മാർക്കിട്ടത്. ആ തെരഞ്ഞെടുപ്പ് പരീക്ഷയിൽ അവർക്ക് പാസ് മാർക്ക് പോലും കിട്ടിയില്ല. ഉത്തർപ്രദേശിലെ പോലെ സിമ്പിളായി പാസ്സായിരുന്ന പല വിഷയങ്ങളിലും അവർ തോറ്റുമടങ്ങി. ഇപ്പോൾ നേടിയിരിക്കുന്ന വിജയം അത് മറ്റു രണ്ട് സഖ്യകക്ഷിയോടൊപ്പം ചേർന്നുകൊണ്ടുള്ള ഗ്രേസ് മാർക്ക് വഴി കിട്ടിയ വിജയം മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമ്പത്തി രണ്ട് എം പിമാരിൽ നിന്നും വിത്തൗട്ട് ഗ്രേസ് മാർക്കിൽ നൂറ്റി രണ്ട് എം പിമാരായി കുതിച്ച കോൺഗ്രസ് തന്നെയാണ് യഥാർത്ഥ വിജയ്. ഞങ്ങളുടെ തോൽവി ഞങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് ബി ജെ പി പറയുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഖാർഗെയുടെ വീട്ടിൽ ചെന്ന് നേരിട്ട് കണ്ട് സംസാരിച്ചു. ഈ രാജ്യത്തിന് വേണ്ടി നമുക്ക് ഒന്നിച്ചു നിൽക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. കണ്ടുമുട്ടലിന്റെ മറ്റു വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും ഇതാണ് അവരുടെ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്നും മീറ്റിംഗിന് ശേഷം കിരൺ റിജിജു എക്സിൽ കുറിച്ചു. അങ്ങനെ കോൺഗ്രസ് ഇല്ലാതെ ഭരിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് തിരിച്ചറിവ് വന്നിരിക്കുന്നു. ശക്തമായ പ്രതിപക്ഷമായി കോൺഗ്രസിനെ ബി ജെ പി അംഗീകരിച്ചിരിക്കുകയാണ്.